നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. Mohanlal ഇന്റെ ഇരുപത്തിയെട്ടാം വയസ്സിലാണ് സുചിത്രയെ വിവാഹം ചെയ്യുന്നത്. സിനിമാ ലോകം ഏറെ കാത്തിരുന്ന ഒരു താരവിവാഹം തന്നെയായിരുന്നു mohanlal Suchitra വിവാഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് തന്നെയായിരുന്നു വിവാഹം. ആര്യൻ, മൂന്നാം മുറ, ചിത്രം തുടങ്ങിയ സിനിമകൾ റിലീസ് ചെയ്ത് mohanlal stardom മുഴങ്ങി നിൽക്കുമ്പോഴായിരുന്നു വിവാഹം. പ്രശസ്ത സിനിമാ നിർമ്മാതാവ് കെ ബാലാജിയുടെ മകളാണ് സുചിത്ര. സഹോദരൻ സുരേഷ് ബാലാജിയും നിർമ്മാണ മേഖലയിൽ തന്നെ തുടരുന്നുണ്ട് ഇപ്പോഴും. സിനിമാ പാരമ്പര്യമുള്ള സുചിത്രയ്ക്ക് Mohanlal ഇനോടുള്ള പ്രണയമായിരുന്നു വിവാഹത്തിലേക്ക് എത്തിച്ചത്. ഇരുവരുടെയും ജാതകങ്ങൾ പരസ്പരം ചേരില്ല എന്നായിരുന്നു ഒരു ജ്യോത്സ്യൻ അന്ന് അക്കാലത്ത് പ്രവചിച്ചത്. എങ്കിലും വിവാഹം നടന്നു. മുപ്പത്തിയാറ് വർഷമായി ഇരുവരും സന്തോഷം നിറഞ്ഞ ഒരു ദാമ്പത്യ ജീവിതം നയിക്കുകയാണ്. ഇന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇരുവരുടെയും പ്രണയത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല. ലാലേട്ടന്റെ തിരക്കിട്ട സിനിമാ ജീവിതത്തിലും സുചിത്രയ്ക്ക് സുപ്രധാന പങ്കുണ്ട്. ഏത് യാത്രയിലും സുചിത്രയിൽ സുചിത്രയും ലാലേട്ടനുമൊപ്പം കൈപിടിച്ച് തന്നെ ഉണ്ടാവാറുമുണ്ട്. പ്രണവിന്റെ സിനിമാ പ്രവേശനത്തിന്റെ സമയത്തും ലാലേട്ടനൊപ്പം തന്നെ സുചിത്ര ഉണ്ടായിരുന്നു. എന്നാൽ സുചിത്രയ്ക്ക് സുഖമില്ലാതെ ആശുപത്രിയിലാണെന്നാണ് mohanlal കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. എല്ലാവരെയും ആശങ്കപ്പെടുത്തിയ ഒരു കാര്യം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം ലാലേട്ടൻ പറഞ്ഞത്. സിനിമാ ലോകം ഒന്നടങ്കം വിറച്ചു നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഭാര്യയ്ക്കൊപ്പം കൈത്താങ്ങായി ലാലേട്ടൻ നിൽക്കുകയാണ്. സുചിത്ര ചേച്ചി വേഗം തന്നെ സുഖം പ്രാപിക്കട്ടെ എന്നൊക്കെയാണ് ആരാധകർ പറയുന്നത്. എന്തായാലും സുചിത്രയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയണം. കാരണം ഇതിനു മുമ്പ് mohanlal ആശുപത്രിയിലായിരുന്നു, പനിയും കാര്യങ്ങളുമായിട്ടൊക്കെ ആശുപത്രിയിലായിരുന്നു. അപ്പോൾ ആ അതിനുശേഷം നാലാഴ്ചത്തെ ഒരു വിശ്രമം പറഞ്ഞിരുന്നു. അന്നൊന്നും ആ വിശ്രമം എടുക്കാൻ പറ്റാതെ താരം എന്താ റിഹേഴ്സൽ പരിപാടികളായിട്ടൊക്കെ മുന്നിട്ടിറങ്ങുകയായിരുന്നു. അപ്പോൾ അതിനിടയിലാണ് സുചിത്രയ്ക്ക് ഈ ഒരു വല്ലായ്മ വന്നത്. എന്താണെന്ന് പറയുന്നില്ല, പക്ഷേ സുചിത്രയ്ക്ക് സർജറി ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലാണ് എന്ന് ലാലേട്ടൻ തന്നെ നേരത്തെ പറഞ്ഞിരുന്നൊരു കാര്യമായിരുന്നു. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ സുചിത്ര സുഖമായി വരട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അതുകൂടാതെ പ്രേക്ഷകർക്ക് അറിയാൻ അറിയേണ്ടത് സുചിത്രയ്ക്കൊപ്പം ഇപ്പോൾ എന്താണ് സംഭവിച്ചത്, അതുപോലെ സുചിത്രയ്ക്കൊപ്പം ഇപ്പോൾ മക്കൾ കൂടെ ഉണ്ടോ, mohanlal എപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ്, ലാലേട്ടൻ്റെ സുചിത്രയുടെ കൈ പിടിച്ച് കൂടെ തന്നെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ ആരാധകരും ഇങ്ങനെ പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും mohanlal യാതൊന്നും സംസാരിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ആ വിഷയത്തെക്കുറിച്ച് അദ്ദേഹം ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞു. തൻ്റെ സ്വകാര്യമായ ആവശ്യങ്ങളുടെ തിരക്കുകളുമായി ബന്ധപ്പെട്ട് ഇതുവരെയും താൻ കേരളത്തിലില്ലായിരുന്നു എന്നാണ് mohanlal പറഞ്ഞത്. മാത്രമല്ല ഭാര്യയ്ക്കൊരു സർജറി വേണ്ടിവന്നു എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എൻ്റെ ഭാര്യയുടെ സർജറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ ഇരിക്കേണ്ടി വന്നു എന്ന് മാത്രമാണ് ലാലേട്ടൻ പറഞ്ഞത്. എന്നാൽ ഓഗസ്റ്റ് മാസത്തിൽ അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കുമ്പോൾ പോലും സുചിത്ര ചേച്ചി പൂർണ്ണ ആരോഗ്യവതിയായിട്ടാണല്ലോ കാണപ്പെട്ടത് എന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. അമ്മയെ അടുത്തിടെ വരെയും കൂടെ നിന്ന് പരിചരിച്ചത് സുചിത്രയായിരുന്നു.
ആ, സുചിത്രയ്ക്ക് മുൻപും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. കുറച്ചു നാളുകൾക്ക് മുന്നേ mohanlal അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ ആയിരുന്നു. ഷൂട്ടിംഗ് തിരക്കുകൾ കഴിഞ്ഞെത്തിയ അദ്ദേഹത്തിന് കടുത്ത ശ്വാസതടസ്സവും പനിയും ഉണ്ടായതിനെ തുടർന്നാണ് കൊച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നത്. ആ ഒരു സമയത്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നത്. പൂർണ്ണമായും ആരോഗ്യം വീട്ട് വീണ്ടെടുത്തതിനെ തുടർന്നാണ് അദ്ദേഹം അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും രാജിവെച്ചത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.